നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും. ആടുകൾക്ക് പ്രസവത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്നതിനെക്കുറിച്ച് പലരും ഗ്രൂപ്പിൽ പറയാറുണ്ട്. ഈ സാഹചര്യത്തിൽ ഡോക്ടറെ വിളിച്ചുകൊണ്ട് വന്നാൽ പോലും ചിലപ്പോൾ കുട്ടികളെ ജീവനോടെ കിട്ടാത്ത സാഹചര്യവുമുണ്ട്. ആടുകൾക്ക് അവരുടെ ചെനയിൽ കൊടുക്കാവുന്ന പ്രസവത്തിന് ബുദ്ധിമുട്ടുണ്ടാകാതെ സുഖപ്രസവം നടക്കാനായിട്ട്, അതുപോലെ പ്രസവശേഷം കൊടുക്കാവുന്ന രണ്ട് ഹോമിയോ മരുന്നുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്നിൻ്റെ പേര് പൾസാറ്റില വൺ എം എന്നാണ്. അടുത്തത് അർണിക്ക ടു ഹൺഡ്രഡ്. ഇത് രണ്ടും ആടിൻ്റെ പ്രസവവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കയ്യിൽ കരുതി വെക്കേണ്ട മരുന്നുകളുമാണ്. പൾസാറ്റില വൺ എം എന്ന് പറയുന്നത് ആയിരം പൊട്ടൻസിലുള്ള ഒരു മരുന്നാണ്. ഇത് ആടുകളിൽ സുഖപ്രസവം നടത്താൻ സഹായിക്കുന്ന ഒന്നാണ്. പ്രസവവേദന, ഭക്ഷ്യവിഷബാധ, ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ട്, ചുമ, ജലദോഷം, അതുപോലെ മറുപിള്ള വീഴാത്തൊരു സാഹചര്യം, ഇതിനൊക്കെയായിട്ട് ഉപയോഗിക്കാം. ആടിൻ്റെ ചെനയിൽ ഒരു നാലര മാസം ആകുമ്പോൾ മുതൽ ഈ മരുന്ന് കൊടുത്തു തുടങ്ങാം. പത്ത് തുള്ളി മരുന്ന് പത്തം എം എൽ വെള്ളത്തിൽ ചേർക്കുക. ഒരു സിറിഞ്ച് ഉപയോഗിച്ച് ആടിൻ്റെ വായിൽ ദിവസത്തിൽ ഒരു നേരം കൊടുക്കുക. ഇത് പ്രസവത്തിന് ശേഷവും കൊടുക്കാവുന്നൊരു മരുന്നാണ്. ഒരു ഒരാഴ്ചയോടെ തുടർന്ന് കൊടുക്കാം. ഇനി പ്രസവം കഴിഞ്ഞ് നിൽക്കുന്ന ആടാണെങ്കിൽ അതിന് അതിൻ്റെ ഉള്ളിലെ മുറിവ് ഉണങ്ങാനായിട്ടും വേദന കുറയാനായിട്ടും നീർക്കെട്ട് മാറാനും അതുപോലെ അകിട് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ, വേദന, നീർക്കെട്ട് ഇതൊക്കെ പരിഹരിക്കാനൊക്കെ ആയിട്ട് അർണിക്കയും നമുക്ക് പ്രസവശേഷം ആടുകൾ കൊടുക്കാം. പ്രസവിച്ച അന്ന് മുതൽ തന്നെ അർണിക്ക കൊടുക്കാം. പത്ത് തുള്ളി മരുന്ന് പത്തമല വെള്ളത്തിൽ ചേർക്കുക. ഒരു സിറിഞ്ച് ഉപയോഗിച്ച് ആടിൻ്റെ വായിൽ ദിവസത്തിൽ രണ്ടോ മൂന്നോ നേരം അർണിക്ക കൊടുക്കുന്നത് ഈ പ്രസവത്തിന് ശേഷമുണ്ടാവുന്ന വേദനയും നീരും മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ പരിഹരിക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ പൾസാറ്റില വൺ എമ്മും അർണിക്ക ടു ഹൺഡ്രഡും ഈ രണ്ട് മരുന്നുകളും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആടിൻ്റെ പ്രസവവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഒരു പരിഹാരം ആണ്. ഇത് നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നോ അടുത്തുള്ള ഹോമിയോ ഷോപ്പുകളിൽ നിന്നോ ഈ മരുന്നുകൾ വാങ്ങിക്കുകയും ചെയ്യാം.